ആ, രാജുവേട്ടാ, നേരത്തെ കോഴിക്കോട് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ മൂവി പ്രൊമോഷൻ പോയി. പക്ഷെ ഇവരുടെ ആഗ്രഹം കോഴിക്കോട് പാടിയ പോലെ ഒരു പാട്ട് ഇവിടെയും പാടണം എന്നാണ്. അതവര് വന്നപ്പം തൊട്ട് പറയുന്ന ഒരു കാര്യമാണ്.
കഴിഞ്ഞ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് ഞാനൊരു അഞ്ച് ഒരു ആയിരത്തഞ്ഞൂറ് ഇന്റർവ്യൂ കൊടുത്ത് എന്റെ ച-
പാടണം പാടണം എന്നാണ് പറയുന്നത് എല്ലാവരും.
ഓ, ആ രണ്ടുപേരി പാട്ട്, ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അത് അത് ഞാൻ ഞാൻ ഇപ്പൊ അല്ല, ഞാൻ ഞാൻ ഉം, ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന സിനിമയാണല്ലോ. അപ്പൊ ഞാൻ കോഴിക്കോട് പാടിയ പാട്ട് തന്നെ രണ്ടുപേരും പാടാൻ പറ്റുള്ളൂ. കാരണം വേറെ ഞാൻ പാടിയ പാട്ടുകളൊന്നും എനിക്ക് തന്നെ വലിയ പിടുത്തം അറിയില്ല. ആ
അല്ല, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കേൾക്കേണ്ടത് ആ രണ്ടുപേരും പാട്ടാന്ന് തോന്നുന്നു, മറ്റേ പുതിയ മുഖത്തിലെ.
എന്റെ പൊന്ന്, ആ, ഏത് ഏത് പാട്ട്? സൂര്യമുഖം, ഹോ, ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം, ഹോ, ഇനിയൊരു പുതിയ മുഖം. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ വാക്കുകൾ അറിയില്ല. എന്നേക്കാൾ നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഈ പാട്ട് പറയാൻ എന്റെ ചേട്ടനാണ്. എന്റെ ചേട്ടൻ എവിടെ പോയാലും ആൾക്കാർ പുതിയ മുഖം എന്ന് പറഞ്ഞ് പാടിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും thank you, thank you so much. ഇനിയും തമ്മിൽ കാണാൻ സാധിക്കട്ടെ. ഞാൻ കാ- ഞാൻ കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് പടങ്ങളും പെയിന്റിംഗ് ഒക്കെ കാണുന്നുണ്ട്. എനിക്കിവിടെ ഈ സ്റ്റേജിന്റെ സെറ്റപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് പിടുത്തം കിട്ടുന്നില്ല എങ്ങനെയാണ്. പക്ഷെ ഞാൻ പറ്റിയാൽ അത് വാങ്ങിക്കാം. Thank you, thank you so much.
ആ, നമുക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്. രാജുവിന്റെ കൊല്ലം ഫാൻസ് അസോസിയേഷന്റെ ആളുകൾ നമ്മളോടൊപ്പം ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ അയ്യോ, അത് മറന്നുപോയി. ആ
ആ, അവരെ നമുക്കൊന്ന് വിളിക്കണ്ടേ?
എല്ലാവരും അഖിൽ എല്ലാവരും കാണുമല്ലോ ഇവിടെ ആരും.